നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ത്രീ എക്സ് എൽ ഫോർ എക്സ് എല്ലില് നല്ല അടിപൊളി കോട്ടൺ കുർത്തീസ് വന്നിട്ടുണ്ട്. ആ, ഒരു ഒമ്പത് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ കളറും ഇതിന്റെ സെലക്ഷനും ഒന്ന് കാണാം. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കോട്ടൺ കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. രണ്ട് ഒന്നാമത്തെ പാറ്റേൺ ആണ് ഇതാണ്. നല്ല ഐറ്റമാണ്. ഇതൊരു ചുങ്കി ഡിസൈനിൽ വരുന്നതാണ്. ഈ കാണിക്കുന്ന സൈസ് എന്ന് പറയുന്നത് ഫോർ എക്സൽ സൈസ് ആണ്. ഫോർ എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് നമുക്ക് ഈ ഫോർ എക്സൽ സൈസിന് ചെസ്റ്റ് വണ്ണം വന്നിരിക്കുന്നത് നാൽപ്പത്തി ആറ് സൈസാണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലാണ് കേട്ടോ. ഇത് ഫോർ എക്സൽ സൈസിൽ വരുന്നതാണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണവും നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്തുമാണ് വരുന്നത്. അടിപൊളി ലൈനിങ് ഉണ്ട്. കോട്ടൺ ഐറ്റം ആണ്. ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. നല്ല കോട്ടന്റെ ലൈനിങ് ഇട്ട് തന്നെ വരുന്നതാണ്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിന്റെ അടുത്ത ഡിസൈൻ നല്ല ഇതാണ്. നല്ല കോട്ടൺ ഡെയിലി യൂസിന് പറ്റിയ നല്ല ഐറ്റം ആണ്. ത്രീ എക്സലും ഫോർ എക്സലും ആണ് നമുക്കിത് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ദാ അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഡിസൈൻ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത്. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ല അടിപൊളി കോട്ടൺ ടോപ്പാണ്. അതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് യെല്ലോയിൽ വരുന്നുണ്ട്. ദാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല കിടിലം ഐറ്റം ആണ്. പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല പീസാണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ദാ എന്റെ അടുത്ത വേറൊരു ഡിസൈൻ കണ്ട് ഇതാണ്. സൈഡ് സ്ലിറ്റഡ് ടോപ്പ് ആണ് with lining, three X L four X L. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്തും ഫോർ എക്സലിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് വരുന്നത്. ഇത് ഓൺലൈനിൽ എടുക്കുന്നവർക്ക് കൃത്യമായിട്ട് ഇതിന്റെ അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എടുത്ത് പറയുന്നത്. ദാ, എന്റെ അടുത്തൊരു ഡിസൈൻ താണ്ട് ഇതാണ്. ഇത് നമുക്ക് ക്വാണ്ടിറ്റിയിൽ ഐറ്റം ഉണ്ട്. നല്ല ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ആട്ടോ, മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. വിത്ത് ലൈനിങ്, നല്ല പാറ്റേൺ, ഡെയിലി യൂസിന് പറ്റിയ നല്ല കിടിലം ടോപ്പ്. അടുത്ത വേറെ ഡിസൈൻ ഇതാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതാ നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന പാറ്റേൺ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരണം. ദാ, അടുത്ത വേറെ ഡിസൈൻ എന്ന് പറയുക ഇതാണ്. നല്ല സൂപ്പർ ആയിട്ടാണ് ഒമ്പത് ഡിസൈനിലാണ് നമുക്ക് ത്രീ എക്സലിന്റെ ഫോർ എക്സലിന്റെ ടോപ്സ് വന്നിരിക്കുന്നത്. ഡെയിലി യൂസിന് പറ്റിയ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നോർമലി ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയോളം വില വരുന്ന ടോപ്പാണ്. ദാ ഇതിന്റെ ലാസ്റ്റ് ഡിസൈൻ ദാ ഇതാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് നോക്കി മേടിക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റംസുകൾ നമുക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കളക്ഷൻ, ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് കൊണ്ടുതരും. അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ.